നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ തിരുവോണത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തലേ ദിവസം വൈകുന്നേരം തന്നെ ഞങ്ങൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റിയിരുന്നു. അതേപോലെ തന്നെ പൂക്കളൊക്കെ ഒരുക്കി റെഡിയാക്കി പൂക്കളത്തിന് വേണ്ടിയിട്ടുള്ള ഡിസൈനൊക്കെ വരച്ചു. ഞാനും അച്ഛനും ചേട്ടനും അതുപോലെ ആദിയും കൂടെയാണ് Pookkalam ഡിസൈൻ ചെയ്തത്. ഇപ്രാവശ്യത്തെ ഓണത്തിന് അമ്മ ഞങ്ങളുടെ കൂടെ ഇല്ല. അമ്മയ്ക്ക് ചേട്ടൻ്റെ അനിയത്തിയുടെ കൂടെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഓണത്തപ്പനെ വയ്ക്കാൻ പോവുകയാണ്. ഒരു തൂശനിലയിൽ ഒരു 3 ഓണത്തപ്പനെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലൂടെ ഞാൻ അരിമാവ് ഒഴിക്കും. അതിലേക്ക് തുമ്പക്കുടവും തുളസി ഇലയും ഇട്ട് മാവേലിയെ സ്വീകരിക്കുന്നു എന്ന രീതിയിലാണ് നമ്മൾ ഓണത്തപ്പനെ വെക്കുന്നത്. Pookkalam ഇട്ട് തീർന്നപ്പോൾ തന്നെ മഴയെത്തി. ഒരുപാട് മഴ കൊണ്ടത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഓൾട്രേഷനൊക്കെ അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നു. 6 മണിക്ക് തുടങ്ങിയ Pookkalam വരയ്ക്കലാണ്. അത് തീർന്നത് ഏകദേശം 10 മണിയോട് കൂടിയാണ്. പിന്നെ അതിനുശേഷം രാത്രി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അടുത്ത ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മാമ്പഴം, വീട്ടിലുണ്ടായ മാമ്പഴവും ചക്കയൊക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നെടുത്ത് പുറത്ത് വയ്ക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ പോയി കിടന്ന് ഉറങ്ങി. ഇനി തിരുവോണ ദിവസത്തിലേക്കാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ തിരുവോണ പുലർച്ചെ എല്ലാവരും എഴുന്നേറ്റു, കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊക്കെ നല്ല രീതിയിൽ നടക്കാൻ വേണ്ടി ഗണപതി ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങിയത്. ആദ്യം തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം ഒരടുപ്പിൽ വെച്ചു. പിന്നെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ ഇന്നലെ ഞങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം സാമ്പാർ റെഡിയാക്കി. Pookkalam ഇട്ടത് കാരണം പൂവട ഉണ്ടാക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ പൂവടയൊക്കെ ഉണ്ടാക്കി. പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡലിയാണ് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ബാക്കിയുള്ള കറികൾ ഇതൊക്കെ ഉണ്ടാക്കി. പിന്നെ ചക്ക വെച്ചിട്ട് നമ്മൾ ചക്ക പുഴുക്കും ഉണ്ടാക്കി. പൂക്കളത്തിന് മുന്നിൽ വിളക്കൊക്കെ കൊളുത്തി പൂവടയൊക്കെ വെച്ച് അതൊക്കെ നിവേദ്യം ചെയ്തു. ഞാനും ആദ്യം കൂടി വൈക്കത്തമ്പലത്തിലേക്ക് തൊഴാനായിട്ട് പോയായിരുന്നു. ചേട്ടൻ ആ സമയം ഞങ്ങളുടെ ഉദയനാപുരത്തുള്ള വീട്ടിലെ പാട്ടി, അമ്മ, അച്ഛൻ അവരെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു. അതുപോലെ തന്നെ വലിയൊരു പൂക്കളമൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാനെയൊക്കെ കണ്ട് ദർശനം നടത്തിയതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ചു വന്നു. ഞങ്ങൾ വന്ന് കയറിയ ഉടനെ തന്നെ അമ്മയും പാട്ടിയും അപ്പാവും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവന് എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കൊടുത്തു. ഏകദേശം ഒരു 10, 10:30-യോടുകൂടി പായസമൊക്കെ ഉണ്ടാക്കി ചോറൊക്കെ റെഡിയാക്കി എല്ലാം തയ്യാറായി. പിന്നെ കുറച്ച് സമയം എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങളെല്ലാവരും കൂടെ Onasadhya കഴിക്കാൻ വേണ്ടി ഒരുങ്ങിയിരുന്നു. അപ്പോൾ ഓണത്തിനുള്ള ഉപ്പേരി, ശർക്കര വരട്ടി, മാങ്ങാക്കറി, ഇഞ്ചിക്കറി, ബോളി ഇത്ര ഐറ്റംസ് ഞാൻ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും Onasadya ഒക്കെ ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ ഇക്കൊല്ലത്തെ ഓണം എല്ലാവർക്കും നന്നായി ഇരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിനി ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വാർത്തകളായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.